ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത gold and diamonds.
Ottapalam Chunangad വാണിവിലാസിനിയിൽ ചാരായം വാറ്റുന്നതിനിടെ രണ്ടുപേർ excise ഇന്റെ പിടിയിലായി. വാണിവിലാസിനി ഇരിപ്പക്കുഴി പറമ്പ് വീട്ടിൽ സന്ദീപ്, വരോട് കൃഷ്ണ നിവാസിൽ ജയകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ചാരായം വാറ്റുന്നതിനിടെ രണ്ടുപേർ excise ഇന്റെ പിടിയിലായി. ചുനങ്ങാട് വാണിവിലാസിനി ഇരിപ്പക്കുഴി പറമ്പ് വീട്ടിൽ സന്ദീപ്, വരോട് കൃഷ്ണ നിവാസിൽ ജയകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 10 ലിറ്റർ ചാരായം പിടിച്ചെടുത്തു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ചുനങ്ങാട് സ്വദേശി വിനോദിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി excise സംഘം അറിയിച്ചു. ചുനങ്ങാട് നാഗത്തോട്ടിൽ നിന്ന് വാറ്റുന്നതിനിടെയാണ് അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 15 ലിറ്ററോളം വാഷും വാറ്റുപകരണങ്ങളും നശിപ്പിച്ചു. ഗ്രേഡ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാർ, സുദർശനൻ നായർ, പ്രേംകുമാർ, സുരേഷ്, ജാക്സൺ, സണ്ണി, അജിത്, ചന്ദ്രൻ, സജീവ്, ലൂക്കോസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.